പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഏഴാം തരം മലയാളം കേരള പാഠാവലിയിലും അടിസ്ഥാന പാഠാവലിയിലും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ മാതൃകയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗത്ത് കവിത അല്ലെങ്കിൽ ഗദ്യഭാഗം തന്നിട്ട് താഴെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്ന രീതിയിലുള്ള കാര്യമായിരിക്കും ഉണ്ടാവുക. രണ്ടാമത്തത് ക്ഷണക്കത്ത് തയ്യാറാക്കുക എന്നൊരു ചോദ്യം ഉണ്ടാവാം. അത് സ്കൂളിൽ നടക്കുന്ന ഭാഷോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാഹിത്യ ക്ലബിലെ പരിപാടിയിലേക്ക് വരാനായിട്ട് ഏതെങ്കിലും സാഹിത്യകാരനെയോ ചിത്രകാരന്മാരെയോ ഒക്കെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത്, അത്തരത്തിലുള്ള ഒന്ന് സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്ന് അനുഭവക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ജീവിതത്തിലുള്ള അനുഭവക്കുറിപ്പുകൾ എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കൾ വഴി ഉയരങ്ങളിലേക്ക് എത്തിയ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കത്തക്ക രീതിയിലുള്ളതാണ്. ഉദാഹരണത്തിന് ഈ Christy Brown Christy Brown Delahunt എന്ന സുഹൃത്ത് പ്രേരണ കൊണ്ടാണ് ആ ക്രിസ്റ്റി ബ്രൗണിൻ്റെ ജീവിതം മാറിയത്. അപ്പോൾ അതേപോലെയുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള ഏതെങ്കിലും സുഹൃത്തുക്കളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുക എന്ന് പറഞ്ഞിട്ടുള്ള അനുഭവക്കുറിപ്പൊക്കെ ആയിരിക്കാം എഴുതേണ്ടി വരിക. പിന്നെ സ്വാഭാവികമായിട്ടും സാധാരണ തരത്തിലുണ്ടാകുന്ന കഥാപാത്ര നിരൂപണങ്ങൾ, ഏതെങ്കിലും കഥാപാത്രങ്ങളെക്കുറിച്ചുള്ള നിരൂപണം. ഉദാഹരണം പറയുകയാണെങ്കിൽ മത്സ്യങ്ങൾ, ആ അമ്മ മത്സ്യവും കുഞ്ഞു മത്സ്യമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വേണമെങ്കിൽ കുഞ്ഞു മത്സ്യത്തിൻ്റെ എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള നിരൂപണം തയ്യാറാക്കാൻ ചോദിക്കാം, അല്ലെങ്കിൽ അമ്മ മത്സ്യത്തെക്കുറിച്ച് ചോദിക്കാം. അതുപോലെ തന്നെ മറ്റൊരുപാട് കഥാപാത്രങ്ങൾ പാഠഭാഗത്തിൽ വരുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന മറ്റൊരു ചോദ്യം ശീർഷകത്തിൻ്റെ ഔചിത്യമാണ്. പാഠഭാഗങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് എത്രത്തോളം ആ പാഠഭാഗവുമായിട്ട് യോജിക്കുന്നുണ്ട് എന്ന് വിശദമാക്കത്തക്ക രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. പിന്നെ ആസ്വാദനം തയ്യാറാക്കൽ, ഏതെങ്കിലും കവിതയ്ക്കോ കഥയ്ക്കോ മറ്റോ ആസ്വാദനം തയ്യാറാക്കത്തക്ക രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. മറ്റൊന്ന് വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ള രീതിയിലുള്ളതാണ്. ഏതെങ്കിലും കാര്യങ്ങൾ എടുത്തുകൊണ്ട് അതിനെ അനാലിസിസ് ചെയ്യുന്ന രീതിയിൽ, വിശകലനം ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ. മറ്റൊന്ന് നിവേദനം തയ്യാറാക്കുക എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങളുടെ നാട്ടിൽ കുടിവെള്ളക്ഷാമം നേരിടുന്നു, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ അമിതമായ ഉപയോഗം കൊണ്ട് ആകെ വൃത്തികേടായിരിക്കുന്നു. അപ്പോൾ അതിനെതിരെ പഞ്ചായത്ത് പ്രസിഡൻറ്റിനോ ജില്ലാ കലക്ടർക്കോ മറ്റോ ഒരു നിവേദനം കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ നിരീക്ഷണക്കുറിപ്പാണ്. നിരീക്ഷണക്കുറിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ നിരീക്ഷണം ചില കാര്യങ്ങളിൽ എത്രത്തോളം ഉണ്ട് എന്ന് വ്യക്തമാക്കത്തക്ക രീതിയിൽ ഏതെങ്കിലും പാഠഭാഗങ്ങളിലെ കഥാപാത്രങ്ങളെക്കുറിച്ചോ അതല്ലെങ്കിൽ പൊതുവായ ജനറലായിട്ടുള്ള രീതിയിലുള്ള ചില ചോദ്യങ്ങളോ ചോദിച്ചിട്ട് നിരീക്ഷണക്കുറിപ്പിനെക്കുറിച്ച് ചോദിക്കാം. പിന്നെ മറ്റൊന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത് സങ്കല്പിച്ചെഴുതുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പക്ഷിയെപ്പോലെ നിങ്ങൾക്ക് പറക്കാൻ ആയാൽ നിങ്ങൾ എന്തൊക്കെ കാണുന്നുണ്ടാവാം, അത് സങ്കല്പിച്ചിട്ട് എഴുതുക എന്നുള്ള തരത്തിലൊക്കെ ആ തരത്തിലുള്ള ചില ചോദ്യങ്ങൾ, അതാണ് സങ്കല്പിച്ചെഴുതുക എന്നതിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. പിന്നെ മറ്റൊന്ന് പോസ്റ്റർ തയ്യാറാക്കലാണ്. അതുപോലെ തന്നെ നോട്ടീസ് തയ്യാറാക്കൽ. അത് ഈ പുതുവത്സരാഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്കൂളിൽ നടക്കുന്ന പരിപാടിക്ക് വേണ്ടിയിട്ടൊരു പോസ്റ്റർ തയ്യാറാക്കുക, അതല്ലെങ്കിൽ കാർഷികോത്സവം ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഓണാഘോഷത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്ററോ നോട്ടീസോ തയ്യാറാക്കുക എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഓൾറെഡി അത് പാഠപുസ്തകങ്ങളിൽ അതിൻ്റെ ഫോർമാറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോസ്റ്ററൊക്കെ ആകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ വേണ്ട, നോട്ടീസാകുമ്പോൾ അതിൽ ഒന്നുകൂടെ ഉദ്ഘാടനം ചെയ്യുന്നതും അധ്യക്ഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കാം. പിന്നെ യാത്രാ വിവരണമാണ്. ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്നതാണ് യാത്രാ വിവരണം. ഏതെങ്കിലും സ്ഥലത്ത് സന്ദർശിച്ചുള്ളതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രാ വിവരണങ്ങൾ ചോദിക്കാം. പിന്നെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കലാണ്. കവികളെക്കുറിച്ചും മറ്റൊക്കെയാണ്. സ്വാഭാവികമായിട്ടും പാഠഭാഗത്തിൽ നമ്പൂതിരിയെക്കുറിച്ച്, ആർട്ടിസ്റ്റ് നമ്പൂതിരിയെക്കുറിച്ച് ഒരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനുള്ള പോയിൻറ്റ്സുകൾ അതിൽ ചോദ്യപേപ്പറിൽ ഉണ്ടായിരിക്കും. പിന്നെ അഭിപ്രായക്കുറിപ്പാണ്. ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് കുട്ടികളുടെ അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം, ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അഭിപ്രായം എന്താണ് എന്ന് വ്യക്തമാക്കത്തക്ക രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കാം അതിൽ പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. പിന്നെ പത്രവാർത്തയാണ്. പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ പ്രധാനമായിട്ടിപ്പോൾ പുതുവത്സരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷം നിങ്ങളുടെ സ്കൂളിൽ നടക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷം നടന്നതിൻ്റെ പത്രവാർത്ത, അതല്ലെങ്കിൽ കഴിഞ്ഞു പോയിട്ടുള്ള ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പത്രവാർത്ത. അപ്പോൾ അതിൽ പത്രവാർത്ത അറിയാലോ, സ്വാഭാവികമായിട്ടും അതിന് ഒരു ടൈറ്റിലുണ്ടാവും, അതുപോലെ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ഇതുണ്ടാവാം, മറ്റ് കാര്യങ്ങൾ, ഉദ്ഘാടനം ചെയ്ത ആളുടെ പേര് തുടങ്ങിയവ പത്രത്തിൽ നമ്മൾ നിത്യേന കാണുന്ന കാര്യങ്ങളാണ്. പിന്നെ സാദൃശ്യഭംഗി കണ്ടെത്താം എന്നുള്ള തരത്തിലാണ്. ഏതെങ്കിലും രണ്ട് പാഠഭാഗങ്ങളിലെ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് രണ്ടിലെയും സാദൃശ്യങ്ങൾ അല്ലെങ്കിൽ വരികൾ സൂചിപ്പിച്ചുകൊണ്ട് രണ്ടിലും കൊടുത്തിരിക്കുന്ന സാദൃശ്യങ്ങൾ എന്താണ്, അതിൻ്റെ ഭംഗി എന്താണ് എന്നൊക്കെ സൂചിപ്പിക്കത്തക്ക രീതിയിലുള്ളതാണ്. പിന്നെ പണ്ട് മുതലേ ചോദിച്ചു പോരുന്ന ഉപന്യാസങ്ങൾ, ഏതെങ്കിലും വിഷയത്തെക്കുറിച്ചുള്ള എസ്സേ, ഉപന്യാസം തയ്യാറാക്കാനുള്ള ചോദ്യങ്ങളാണ്. മറ്റൊന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന മറ്റൊരു ചോദ്യം എന്നുള്ളത് അഭിമുഖം തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇൻ്റർവ്യൂ ആണ്.
സ്വാഭാവികമായിട്ടും പാഠഭാഗത്തിൽ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അഭിമുഖം തയ്യാറാക്കുന്നതിൽ ചിലപ്പോൾ അഭിമുഖത്തിനുള്ള ചോദ്യാവലി തയ്യാറാക്കുക എന്ന് മാത്രമായിരിക്കാം ചോദ്യം ഉണ്ടാവുക. അപ്പോൾ ഏതെങ്കിലും സാഹിത്യകാരന്മാരുമായിട്ടോ അല്ലെങ്കിൽ പിന്നെ സ്പോർട്സ് താരങ്ങളായിട്ടൊക്കെയുള്ള അഭിമുഖമാണ്. അപ്പോൾ അതിന് ചോദ്യങ്ങൾ മാത്രം മതി, അതിന് ഉത്തരം വേണ്ട. അതേസമയം അഭിമുഖം തയ്യാറാക്കുക എന്ന് മാത്രമാണെങ്കിൽ ചോദ്യവും ഉത്തരവും നമ്മൾ എഴുതിയിരിക്കണം. പിന്നെ കാഴ്ചാനുഭവം വർണ്ണിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും നിങ്ങളുടെ പ്രദേശത്തുള്ള വയൽ കാഴ്ചകളെക്കുറിച്ചോ പുഴയോര കാഴ്ചകളെക്കുറിച്ചോ ആകാശ കാഴ്ചകളെക്കുറിച്ചൊക്കെ വർണ്ണിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ചോദ്യങ്ങളാണ്. അപ്പോൾ ആ വർണ്ണനയാണ് ഇതിൽ പ്രധാനം. പിന്നെ പാഠഭാഗങ്ങളിലെ പ്രയോഗങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പ്രയോഗഭംഗി വിശദീകരിക്കുക എന്നുള്ള, ആ പ്രയോഗം കൊണ്ട് എത്രത്തോളം അത് നമ്മുടെ മനസ്സിലേക്കത് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് അതിൻ്റെ ഭംഗി വ്യക്തമാക്കാൻ തക്ക രീതിയിൽ നമ്മളത് വിശദീകരിക്കുകയാണ് വേണ്ടത്. പിന്നെ മറ്റൊന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് ശൈലികളും പഴഞ്ചൊല്ലുകളും കണ്ടെത്തിയിട്ട് വ്യാഖ്യാനങ്ങൾ എഴുതുക എന്നുള്ളതാണ്. പാഠഭാഗത്തിൽ ഓൾറെഡി ശൈലികളും പഴഞ്ചൊല്ലുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ശൈലികൾ ഒന്നോ രണ്ടോ ശൈലികൾ തരുന്നു, അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് പറയുന്നു. അതല്ലെങ്കിൽ പഴഞ്ചൊല്ലുകൾ തരാം, അതിൻ്റെ വ്യാഖ്യാനം എഴുതാൻ പറയാം. അതല്ലെങ്കിൽ നമ്മളോട് തന്നെ ശൈലി ഏതെങ്കിലും ഒരു ശൈലി എഴുതാൻ വേണ്ടി പറഞ്ഞിട്ട് അതിൻ്റെ വ്യാഖ്യാനം എഴുതാനും കൂടെ ചോദിക്കത്തക്ക രീതിയിൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ തത്സമയ വിവരണം തയ്യാറാക്കാം എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു പരിപാടി നടക്കുന്ന സ്ഥലത്ത് വാർത്താ റിപ്പോർട്ടറായിട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ തത്സമയം റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. പാഠപുസ്തകത്തിൽ പടക്കളത്തിലേക്ക് എന്ന പാഠഭാഗത്തിൽ കുരുക്ഷേത്ര യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള തത്സമയ വിവരണം തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന മറ്റൊരു ചോദ്യം ഇമെയിൽ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഏതെങ്കിലും ഇപ്പോൾ മികവ് നേടിയിട്ടുള്ള മത്സരങ്ങളിലോ അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ മികച്ച നിലയിലെത്തിച്ചേർന്നിട്ടുള്ള ഒരു കുട്ടിയെ അഭിനന്ദിച്ചുകൊണ്ട്, ഒരു വ്യക്തിയെ അഭിനന്ദിച്ചുകൊണ്ട് നമുക്ക് മെയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മെയിൽ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടും അതിൽ മെയിൽ കിട്ടേണ്ട ആളുടെ മെയിൽ മെയിൽ അഡ്രസ്സ് വേണം, അതുപോലെ തന്നെ അയക്കുന്ന ആളുടെ മെയിൽ അഡ്രസ്സും വേണം എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് പരിപാടിയെക്കുറിച്ചുള്ള വിവരണമാണ്. സ്കൂളിലൊക്കെ നടന്നിട്ടുള്ള ഏതെങ്കിലും പരിപാടികളെക്കുറിച്ച് വിവരണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഓണാഘോഷമോ അതല്ലെങ്കിൽ പുതുവത്സര ആഘോഷം, ക്രിസ്മസ് ആഘോഷം തുടങ്ങിയ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വിവരണം തയ്യാറാക്കുക എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ പ്രതികരണക്കുറിപ്പാണ് മറ്റൊന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ചോദ്യം. പ്രതികരണക്കുറിപ്പ്, പരിസ്ഥിതി പ്രശ്നങ്ങളോട് പ്രതികരിച്ചിട്ട് കുറിപ്പ് തയ്യാറാക്കുക എന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാമല്ലോ, ഏതെങ്കിലും പരിസ്ഥിതി പ്രശ്നങ്ങളോട്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച്.
സ്ത്രീ പുരുഷ സമത്വം എന്നൊക്കെ. അതിപ്പോൾ ഏഴാം ക്ലാസ്സിലൊന്നും അത്തരം പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കാം എന്നുള്ള തരത്തിലുള്ള, എന്തായാലും ഏഴാം ക്ലാസ്സിൻ്റെ നിലവാരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണക്കുറിപ്പ് പ്രതീക്ഷിക്കാം. പിന്നെ മറ്റൊന്ന് കാർട്ടൂൺ വിശകലനമാണ്. കാർട്ടൂൺ കൊടുത്തിട്ട് അതിൽ സംഭാഷണങ്ങളുണ്ടാവാം. ആ സംഭാഷണങ്ങളെ വിശകലനം ചെയ്തിട്ട് എഴുതാൻ വേണ്ടിയിട്ടുള്ളത് പാഠപുസ്തകത്തിലൊക്കെ അത്തരം കാര്യങ്ങളുള്ളത് കൊണ്ട് അതും പ്രതീക്ഷിക്കാം. അപ്പോൾ ഏകദേശം പത്തിരുപത്തിയേഴ് ചോദ്യ മാതൃകകൾ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് ചോദ്യങ്ങളാണ്. ആറ് ചോദ്യങ്ങളെ നമ്മുടെ പരീക്ഷയിൽ ഉണ്ടാവുകയുള്ളൂ. എങ്കിലും ഇതിൽ നിന്നുള്ള ഏതെങ്കിലുമൊക്കെ ആയിരിക്കാം ഉണ്ടാവുക എന്ന് തീർച്ചയായിട്ടും ഉറപ്പിക്കാം. Thank you.